ഇന്ത്യൻ സൈന്യത്തിന് മുതൽക്കൂട്ടായി മാറിയേക്കാവുന്ന നിർണായകമായ ഒരു മിസൈൽ കൂടി ഇന്ത്യ പരീക്ഷിച്ചിരിക്കുകയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ച പുതിയ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് പരീക്ഷിച്ചത്. പ്രോജക്ട് വിഷ്ണു എന്ന കോഡ് നാമത്തിൽ വികസിപ്പിച്ച extended trajectory long duration hypersonic cruise മിസൈലാണ് പരീക്ഷണം നടത്തിയത്. റഡാറുകളുടെ കണ്ണ് വെട്ടിക്കുന്ന സ്റ്റെൽത്ത് സവിശേഷത, ഉയർന്ന കൃത്യത തുടങ്ങിയവയാണ് ഈ ഹൈപ്പർസോണിക് മിസൈലിൻ്റെ പ്രത്യേകതകൾ. ഇന്നലെ നടത്തിയ പരീക്ഷണത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. നിലവിൽ ഇന്ത്യയുടെ കയ്യിലുള്ള ഏറ്റവും വേഗമേറിയ ക്രൂയിസ് മിസൈൽ എന്ന് പറയുന്നത് നമ്മുടെ ബ്രഹ്മോസാണ്. എന്നാൽ പുതിയ മിസൈൽ ബ്രഹ്മോസിനേക്കാൾ വേഗത്തിലാകും സഞ്ചരിക്കുക. 1500 കിലോമീറ്റർ ദൂരത്തിൽ ആക്രമണം നടത്താൻ സാധിക്കുന്ന മിസൈലിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച സ്ക്രാംജെറ്റ് എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. മിസൈൽ ഹൈപ്പർസോണിക് വേഗതയിലേക്ക് എത്തുമ്പോൾ അന്തരീക്ഷത്തിൽ നിന്നാണ് ഇന്ധന ജ്വലനത്തിന് വേണ്ടിയുള്ള ഓക്സിജൻ വലിച്ചെടുക്കുന്നത്. മിസൈലിൻ്റെ ഭാരം കുറയ്ക്കാൻ ഈ സ്ക്രാംജെറ്റ് സാങ്കേതികവിദ്യ ഉപകരിക്കും. ശബ്ദത്തേക്കാൾ 8 മടങ്ങ് വേഗത്തിലാകും ഈ മിസൈൽ സഞ്ചരിക്കുന്നത്. ബ്രഹ്മോസിന് ഉള്ളത് ശബ്ദത്തേക്കാൾ 3 മടങ്ങ് വേഗമാണ്. മാത്രമല്ല, ബ്രഹ്മോസിനേക്കാൾ 450 കിലോമീറ്റർ കൂടുതൽ ദൂരത്തേക്ക് ആക്രമണം നടത്താൻ ഈ പുതിയ മിസൈലിന് കഴിയും. ഇതിൻ്റെ കര, നാവിക, വ്യോമ പതിപ്പുകൾ ഇനി വികസിപ്പിച്ചെടുക്കും. കൂടാതെ സ്വയം സഞ്ചാരഗതി മാറ്റാൻ കഴിവുള്ള ഹൈപ്പർസോണിക് മിസൈലാണ് ഇത്. 1000 മുതൽ 2000 കിലോഗ്രാം വരെ ഭാരമുള്ള പോർമുനകൾ ഇതിന് വഹിക്കാനും കഴിയും. കൂടാതെ ആണവായുധ ശേഷിയുമുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകൾ അപേക്ഷിച്ച് റഡാർ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വളരെ താഴ്ന്ന പാതയിലൂടെയാണ് ഈ മിസൈൽ സഞ്ചരിക്കുന്നത്. അതിവേഗത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അന്തരീക്ഷവുമായുള്ള ഘർഷണം മൂലം ഈ മിസൈലിൻ്റെ പുറം കവചം 2000 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് ചൂടാകും. ഈ കഠിനമായ താപത്തെ അതിജീവിക്കാൻ സാധിക്കുന്ന സാങ്കേതികവിദ്യയും DRDO സ്വന്തമായി വികസിപ്പിച്ചതാണ്. ഇതോടെ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ സാങ്കേതികവിദ്യ സ്വന്തമായുള്ള നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറുകയാണ്. നിലവിൽ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് മാത്രമാണ് ദീർഘദൂര ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ സാങ്കേതികവിദ്യ കൈവശമുള്ളത്. അഭിമാനകരമായ ഒരു നേട്ടമാണ് ഇന്ത്യ ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത്. ബ്രഹ്മോസിനേക്കാൾ വിനാശകരമായ ശക്തിയുള്ള ഒരു ഹൈപ്പർസോണിക് മിസൈലാണത് എന്ന കാര്യം ശത്രുക്കളുടെ നെഞ്ചിടിപ്പ് കൂട്ടുമെന്ന് ഉറപ്പാണ്. ബ്രഹ്മോസിനെ തടുക്കാൻ തന്നെ പാടുപെടുന്ന പാകിസ്ഥാൻ അതിലും വീര്യം കൂടിയ, വേഗത കൂടിയ ഒന്നിനെ എങ്ങനെയാണ് തടുക്കുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം.